സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
രേണുസുധിയുടെ കല്യാണം കഴിഞ്ഞ?
ആ ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
നീ പാടുപെടും.
ഹണിമൂണാ, ഞങ്ങൾ മൂന്നാറിക്ക് പോണേ.
അതെ അതെ അതെ.
ചേച്ചി ഇപ്പളേ വേർത്തു, കുറച്ചൊക്കെ നന്നായി വേർത്തു.
ഇനി ഒരു സംശയം ചോദിച്ചോ?
ചോദിച്ചോളൂ.
ഇത് റിഹേഴ്സലാ അതാ ഒറിജിനലാ?
ഹായ് സുനി ചേച്ചി, നല്ല മണം. ഇത് മറ്റേ സ്പ്രേ ആണോ?
ഏത് സൂനക്കേട്ടന്റെ മണ? അതെല്ലാം എനിക്കും പിരിക്കും മാത്രമുള്ള മണമാണ്. അല്ലാതെ അടിച്ചെടുക്കാൻ പറ്റില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
എന്താണ്?
ചേച്ചി, ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് ഇപ്പൊ ഒരു മുപ്പത്തിരണ്ട് വയസ്സായി.
ഏ, കണ്ട ഞാൻ അമ്പത് വയസ്സ് തോന്നി.
ഇതെന്താണ് റേഡിയോ നാടകം?
ഇഡലി മണ്ണൊക്കെ പുറത്തിയാടിയാ.
ഞങ്ങൾ ഇറങ്ങാം.
ഇടയ്ക്കിടയ്ക്ക് വരണം ഇങ്ങനെ ഇതുപോലെ.